ഹായ്, എല്ലാവർക്കും നമസ്കാരം. പതിവ് പോലെ Makarakoythu ഇൻ്റെ ഒരു മനോഹരമായ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഒരു കാലത്ത് ഇടുക്കി ജില്ലയിൽ ഏറ്റവും അധികം മത്സ്യ കർഷകരുണ്ടായിരുന്നത് തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ശുദ്ധജല മത്സ്യകൃഷിയുടെ സാധ്യതകൾ ശരിക്ക് വിനിയോഗിച്ചവരാണ് തൊടുപുഴക്കാർ. എന്നാൽ കുറച്ചു കാലങ്ങളായി ഒരുപാട് കർഷകർ ഈ മേഖലയിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യങ്ങളുണ്ടായി. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി ഇത് വലിയ ചെലവൊന്നുമില്ലാതെ ഈ സ്വാഭാവിക ജലസ്രോതസ്സുകളിൽ നിന്ന് തന്നെ മത്സ്യകൃഷി നടത്താമെന്ന് തെളിയിച്ച് അതുകൊണ്ട് നല്ല രീതിയിൽ വിജയിക്കുന്ന നിരവധി കർഷകർ നമ്മുടെ ഇടയിലുണ്ട്. അത്തരത്തിലുള്ളൊരു കർഷകനെയാണ് നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതിഗംഭീരമായി തന്നെ ഇവിടെ കുറേയധികം കുളങ്ങളിൽ മത്സ്യകൃഷി നടത്തുന്നുണ്ട്. ആ മത്സ്യപരിപാലനത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെതായ കുറേ മാർഗങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് കഴിക്കുന്ന മത്സ്യത്തിന് വളരെയധികം സ്വാദിഷ്ടമായ മത്സ്യമാണ്. വളരെ അത്രയും ടേസ്റ്റിൽ അദ്ദേഹം ആ മത്സ്യത്തെ ഉണ്ടാക്കിയെടുക്കുന്നതിനും അദ്ദേഹത്തിൻ്റെതായ ചില മാർഗങ്ങളുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുൻപിലേക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി വളരെ ഹൃദ്യമായ സ്വാഗതം.
എൻ്റെ പേര് ബിജോയ്. കരിമണ്ണൂർ പഞ്ചായത്തിലെ മുളപ്പുറത്ത് കോശ്ശേരിയിലാണ് എൻ്റെ വീട്ടുപേര്. ഞാൻ 10-15 വർഷമായിട്ട് മത്സ്യകൃഷി നടത്തുന്നു. 4-5 ഐറ്റം meen വളർത്തുന്നുണ്ട്. ഗൗര, വരാൽ, തിലോപ്പിയ, വാള, നട്ടർ. എല്ലാ സമയത്തും meen കൊടുക്കുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പാണ്. അത് ഡ്രസ്സ് ചെയ്ത് കൊടുക്കും. ഒരു 15 കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി ഉണ്ട്. നേരത്തെ പറഞ്ഞാൽ ഡ്രസ്സ് ചെയ്ത് അവരുടെ വീടുകളിൽ എത്തിക്കും. വരാലിൻ്റെ ബ്രീഡിങ് യൂണിറ്റ് ഉണ്ട്. ഗൗരയുടെ കുഞ്ഞുങ്ങളും വരാലിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ട്. അത് വരാലിൻ്റെ കുഞ്ഞുങ്ങളും ഗൗരയുടെ കുഞ്ഞും സീസൺ അനുസരിച്ച് ആ സമയത്തേ ഉണ്ടാവുകയുള്ളൂ. meen എല്ലാ സമയത്തും അവൈലബിളാണ്. തിലോപ്പിയയുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ വല്ലാർപാടത്ത് സർക്കാരിൻ്റെ ഫാമിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അതാണ് നല്ല ഫ്ലഷ് ഉണ്ടായിരിക്കും ആ meen, നല്ല ടേസ്റ്റും ഉണ്ടാവും, വളരുകയും ചെയ്യും വേഗം. അത് 28 ദിവസത്തെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ചെയ്താണ് അതിന് തരുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുണ്ടാവുകയില്ല. അപ്പോൾ 8 മാസത്തേക്ക് കുഞ്ഞുങ്ങളുണ്ടാവുകയില്ല. എല്ലാ മീനുകളെയും മെയിലാക്കിയാണ് അവർ തരുന്നത്. അത് കാരണമാണ് അത് കൂടുതലും നന്നായി വളരുന്നത്. ആ മീനെ മേടിച്ചിടുന്നതായിരിക്കും എല്ലാ ആളുകൾക്കും ഏറ്റവും ഉചിതം.
ഇപ്പോൾ എത്ര കുളങ്ങൾ ചെയ്യുന്നുണ്ട് മൊത്തം?
ചെറുതും വലുതുമായിട്ട് 10-30 കുളമുണ്ട്. അത് നേഴ്സറി പോണ്ടുകളുണ്ട്. ആദ്യം കൊണ്ടുവന്നിട്ട് കുറച്ച് വളർത്തിയിട്ടാണ് നാച്ചുറൽ പോണ്ടുകളിലേക്ക് വിടുന്നത്. പിന്നെ മീനെ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടിയിട്ട് 3-4 കുളം ചെറിയതുണ്ട്. അതിൽ സ്റ്റോക്ക് ചെയ്യും. ആളുകൾ വരുന്നതനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനുള്ള meen പിടിച്ച് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമുക്ക് ഈ മത്സ്യകൃഷി എന്ന് പറയുന്ന ഒരു ലാഭകരമായ കൃഷിയാണോ?
മത്സ്യകൃഷി തന്നെ ചെയ്യുന്നത് ലാഭകരമല്ല. ഇത് എനിക്ക് സമ്മിശ്ര കൃഷിയാണുള്ളത്. കൊക്കോയുണ്ട്, കവുങ്ങുണ്ട്, ഇപ്പോൾ റെഡ് ലേഡി പപ്പായ ചെയ്യുന്നുണ്ട്, റബ്ബറുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇടയ്ക്കൂടെയുള്ള സ്പേസിലാണ് ഞാൻ ഈ കുളം കുത്തിയേക്കുന്നത്. അപ്പോൾ ഒരു അഡീഷണൽ ഇൻകം എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാമത് ഇതിനെക്കുറിച്ച് നല്ല അറിവൊക്കെ വേണം. എന്ന് വെച്ചാൽ ഇത് ഒന്നോ രണ്ടോ ദിവസം കൂടി പഠിക്കും. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കുളങ്ങളിൽ ഇപ്പോഴും അതിലെ meen ചാവും. പക്ഷേ അതിൻ്റെ റീസൺ എന്നാന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ വെള്ളത്തിൻ്റെ പരിശുദ്ധി, നല്ല ശുദ്ധമായ വെള്ളമായിരിക്കണം. ആ വെള്ളത്തിൻ്റെ pH സംഭവങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിരിക്കണം. meen ചാത്തു പോകാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. meen രോഗം വരാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. രോഗം വരാതെ നോക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് വെള്ളത്തിൻ്റെ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വരാൽ പോലെയുള്ള മീനുകൾക്ക് വെള്ളത്തിൻ്റെ ക്വാളിറ്റി പോയാൽ അപ്പോൾ തന്നെ അതിന് ഫംഗൽ ഇൻഫെക്ഷൻ വരും, meen ചത്തുപോകും. തിലോപ്പിയ, നട്ടർ ഇങ്ങനെയുള്ള മീനുകൾക്ക് നമ്മൾ ഓക്സിജൻ്റെ സപ്പോർട്ട് കൊടുക്കണം. വരാൽ, ഗൗര ഇങ്ങനെയുള്ള മീനുകൾക്ക് ഓക്സിജൻ വേണ്ട, പക്ഷേ വെള്ളം നല്ലതായിരിക്കണം. അതൊക്കെ ആണ് മീനിൻ്റെ വളർച്ചയും ബാധിക്കും. വളർച്ച ത്വരിതപ്പെടണമെങ്കിൽ വെള്ളം നല്ലതായിരിക്കണം. meen വളരാൻ താമസിക്കും തോറും നമുക്ക് നഷ്ടം വന്നുകൊണ്ടിരിക്കും.
ഇതിനകത്ത് ഏറ്റവും വളർത്താൻ പറ്റിയ മത്സ്യം ഏതാ?
കൂടുതൽ ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഒരു ടൈം പാസ് എന്ന രീതിയിൽ നടത്തുന്നവർക്ക് നല്ലത് ഗൗരാമിയാണ്. അതിന് വെക്കുന്ന രോഗം വരികയില്ല, വെള്ളത്തിൻ്റെ pH ശകലം മാറിയാലൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടാവുകയില്ല. പക്ഷേ വളരാൻ അത് താമസമാണ്. പക്ഷെ വളർന്ന് കിട്ടിയാൽ നല്ല ടേസ്റ്റുള്ള മീനാണ്. തിലോപ്പിയാണ് ഏറ്റവും ഫാസ്റ്റായിട്ട് വളരുന്നത്. പക്ഷേ അതിനതിൻ്റെ ഓക്സിജൻ്റെ സപ്പോർട്ട് കൊടുക്കണം, വെള്ളം ഫിൽറ്റർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവണം, നല്ല കുഞ്ഞുങ്ങളെ കിട്ടണം. ഇതൊക്കെ ആണ് തിലോപ്പിയനെ സംബന്ധിച്ചിടത്ത് പറയാനുള്ളത്.
നമുക്ക് ഈ മത്സ്യകൃഷി ലാഭകരമായിട്ട് ചെയ്യാൻ എന്താ നമ്മൾ അതിനകത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം?
ആദ്യം തന്നെ നമ്മൾ വിപണി കണ്ടെത്തണം. നമുക്ക് മത്സ്യം ഉണ്ടായാൽ അത് മേടിക്കാൻ ആളുണ്ടോ എന്ന് നോക്കണം. ആളുകളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള meen വളർത്തണം. ഒരു കുറഞ്ഞതൊരു 3-4 ഐറ്റം meen വളർത്തിയാലാണ് എല്ലാ ആളുകളെയും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് തിലോപ്പിയ മേടിക്കാൻ വരുന്നവൻ നാളെ വേറെ എന്ത് മീനാണ് ഉള്ളതെന്ന് ചോദിക്കും. മറ്റു കോഴി പോലെയല്ല, കോഴിക്ക് ഒന്നോ രണ്ടോ ഐറ്റമേ ഉള്ളൂ, നാടൻ കോഴി അല്ലെങ്കിൽ ബ്രോയിലർ കോഴി. ഇത് meen പല ഐറ്റം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു ഐറ്റം meen മാത്രമേ ഉള്ളൂ എങ്കിൽ ആളുകൾ വന്ന് നോക്കിയിട്ട് തിരിച്ചു പോകും, ഇത് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ 3-4 ഐറ്റം ഉണ്ടെങ്കിൽ എന്നാൽ ഇന്ന് അടുത്തത് മേടിക്കാം. ഇപ്പോൾ ഗൗരയ്ക്ക് വില കൂടുതൽ, 450 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അത് ചില ആളുകളുടെ വല്ല കല്യാണ പരിപാടിക്കോ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ അവരത് മേടിക്കും. നോർമൽ മനുഷ്യർക്ക് ഭക്ഷിക്കാനായിട്ട് തിലോപ്പിയാണ് അവർ മേടിക്കുന്നത്. അതായത് 200 രൂപയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല മീനാണ് തിലോപ്പിയ. നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുക, അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും ഒരു ടേസ്റ്റ് ആവാനുള്ള കാരണം. ഇപ്പോൾ വാള പോലെയുള്ള മീനുകൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്. കാരണം നമ്മൾ അതിന് നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്, നല്ല വെള്ളത്തിലാണ് ഇടുന്നത്. പിന്നെ നമ്മൾ പിടിച്ചിട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ആളുകൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഒരാഴ്ച നമ്മൾ അതിനെ പട്ടിണി ഇടും. അപ്പോൾ അതും അതിൻ്റെ വയറെല്ലാം വളരെ ക്ലിയറായിട്ട് വരും. ഇച്ചിരി ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
നമ്മുടെ ഈ ഒരു തീറ്റ എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്? എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്?
തീറ്റ ഞാൻ കാർഗിലിൻ്റെ തീറ്റയാണ് കൊടുക്കുന്നത്. അത് ചെറുപ്പത്തിലുള്ള മീനുകൾക്ക് ചെറിയ പ്രോട്ടീൻ കൂടിയ തീറ്റകൾ കൊടുക്കും. വലുതാവുന്നതനുസരിച്ച് നമ്മൾ 4 mm തീറ്റ കൊടുക്കും. അതിന് പ്രോട്ടീൻ കുറഞ്ഞതും കുഴപ്പമില്ല. വരാലിന് പ്രോട്ടീൻ കൂടിയ തീറ്റ കൊടുക്കണം. തിലോപ്പിയക്കൊക്കെ ആകുമ്പോൾ ഒരു 28% പ്രോട്ടീൻ ഉള്ളത് കൊടുക്കുക. വാളയ്ക്ക് 20% പ്രോട്ടീനുള്ള തീറ്റ കൊടുക്കുക. പിന്നെ വരാൽ വളർത്തുമ്പോൾ നമ്മളൊരു ലൈറ്റൊക്കെ കുളത്തിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറേ ചെറു പ്രാണികളൊക്കെ വന്ന് വീണ് അങ്ങനെ കുറച്ച് തീറ്റ ചിലവ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ BSF larva വളർത്തുവാണെങ്കിൽ അതൊക്കെ വരാലും ഈ ഗൗരയൊക്കെ തിന്നും. അങ്ങനെ തീറ്റ ചിലവ് നമുക്ക് കുറയ്ക്കാം. പിന്നെ അസോള വളർത്തുക. അസോളയ്ക്ക് നല്ല പ്രോട്ടീനുള്ളൊരു തീറ്റയാണ് സംഭവമാണ്. അത് മീനുകൾക്ക് കൊടുക്കുക. അങ്ങനെ കുറച്ച് തീറ്റ ചിലവ് കുറച്ച് കറണ്ട് ബില്ലൊക്കെ സോളാറൊക്കെ വെച്ച് കറണ്ട് ചാർജും കുറച്ചൊക്കെ വന്നാൽ ഒരു പരിധി വരെ നമുക്ക് പിടിച്ച് നിൽക്കാനായിട്ട് സാധിക്കും.
നമുക്ക് ഈ നമ്മുടെ വേറെ കൈത്തീറ്റകളൊക്കെ ഇല്ലേ, നമ്മുടെ വീട്ടിൽ മിച്ചം വരുന്ന അതൊക്കെ കൊടുക്കാൻ പറ്റും ഈ മീൻ?
ഗൗരയ്ക്ക് ചേമ്പിൻ്റെ ഇല ഭയങ്കര ഇഷ്ടമാണ്. ചേമ്പിൻ്റെ ഇല, മത്തയുടെ ഇല, കപ്പളത്തിൻ്റെ ഇല, അങ്ങനെ ഇലവർഗ്ഗങ്ങൾ കൊടുത്താൽ മതി ഗൗരയ്ക്ക്. ബാക്കിയുള്ള മീനുകൾക്ക് നമ്മൾ കൈത്തീറ്റ കൊടുത്താലും അത് വളരണമെങ്കിൽ നമ്മൾ പ്രോട്ടീൻ തീറ്റ തന്നെ കൊടുക്കണം. എനിക്കിവിടെ വരാലിൻ്റെ ബ്രീഡിങ് യൂണിറ്റാണുള്ളത്. ഇത് സീസൺ സമയം ജൂൺ തൊട്ട് ഡിസംബർ വരെയുള്ള സമയത്താണ് ഇതിൻ്റെ സീസൺ. ഈ ഓരോ പോണ്ടുകളിലേക്ക് ഇതൊരു 4.5 അടി ഡെപ്തുള്ളൊരു കുഴിയാണ്. ആ കുഴിയിലേക്ക് ഒരു ആണിനെയും പെണ്ണിനെയും കൂടെ മച്ചുറായതിനെ കുത്തി വെച്ചിട്ട് വൈകിട്ടിട്ടാൽ പിറ്റേ ദിവസം വൈകിട്ടാകുമ്പോഴത്തേക്കും മുട്ടയിടും. അതിൻ്റെ പിറ്റേ ദിവസം ആ സമയമാകുമ്പോഴത്തേക്കും കുഞ്ഞ് വിരിയും. പിന്നെ അതിനെ ഒരു 10-25 ദിവസത്തേക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ വളർത്തും. അത് കഴിഞ്ഞ് തള്ളേനെ എടുത്ത് മാറ്റി കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം തീറ്റ കൊടുത്താണ് നമ്മൾ വളർത്തുന്നത്.
അത്ര സമയം കൊണ്ട് ഇതാവും അല്ലേ?
ആ ബ്രീഡാവും. ബ്രീഡാവാൻ പാകമായ വരാലാണെങ്കിൽ കുത്തിവെച്ച് ഹോർമോൺ കുത്തിവെച്ചാൽ ഇന്ന് വൈകിട്ട് 6 മണിക്ക് കുത്തിവെച്ചാൽ നാളെ 6 മണിയാകുമ്പോഴത്തേക്ക് അത് മുട്ടയിടും.
അത് എത്ര വയസ്സിലാണ് ഇതാകുന്നത് കറക്റ്റ്?
അതൊരു 700 ഗ്രാം വലിപ്പമുള്ളതാകുമ്പോഴത്തേക്കും നമുക്ക് പാകത്തിനുള്ളതാണ്. അതിൻ്റെ വയറ്റിൽ മുട്ടയുണ്ടെങ്കിൽ നമുക്കറിയാം, അന്നേരം കുത്തിവെച്ചാൽ മതി അതിനെ.
നമ്മൾ അതിനെ ഒന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയായിരിക്കും?
അതിൻ്റെ വയറ്റടിയിൽ നോക്കിയാൽ അറിയാൻ പറ്റും, ആണിനെയും പെണ്ണിനെയും അറിയാം. പിന്നെ അതിൻ്റെ വയറിൻ്റെ ഭാഗം നമ്മൾ പയ്യൊന്ന് സ്ലൈഡ് ചെയ്താൽ അതിൻ്റെ മുട്ട ആ ഭാഗത്തേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ യഥാർത്ഥ സമയം. അപ്പോൾ അതിൻ്റെ ചെകിളയുടെ സൈഡിലോ അല്ലെങ്കിൽ മുതുകത്ത് ആണ് നമ്മൾ കുത്തിവെക്കുന്നത്. അത് സൂക്ഷിച്ച് ചെയ്യണം. അത് ഒരു ml, ഒരു കിലോയ്ക്ക് ഒരു ml വെച്ചാണ് കുത്തിവെക്കുന്നത്. വരാൽ കുഞ്ഞുങ്ങളെ സർക്കാർ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞാണ് ഞാനിത് ചെയ്തത്. പിന്നെ ഇതിനൊരു ഡിഫക്റ്റ് പറ്റിയെന്നു വെച്ചാൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വളരെ വില കുറച്ച് കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്കിത് വിൽക്കാൻ പറ്റാതെ, നമുക്കൊരു 10 രൂപയെങ്കിലും കിട്ടിയെങ്കിലാണ് നമുക്കിത് ലാഭകരമാവുകയുള്ളൂ. അപ്പോൾ അവർ 5 രൂപയ്ക്കും 4 രൂപയ്ക്കും കുഞ്ഞുങ്ങളെ വിൽച്ചപ്പോൾ നമുക്കിത് തള്ളായിട്ട് വന്നു. പിന്നെ ഞാൻ തന്നെ അത് കുറേ എണ്ണത്തിന് ഇവിടെ വളർത്താനായിട്ട് എടുക്കുകയായിരുന്നു.
അപ്പം നമ്മൾ ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ലാഭകരമാണോ?
കുഞ്ഞുങ്ങളെ വിറ്റ് പോകും, സർക്കാർ എടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാഭകരമാണ്. പക്ഷേ വിൽക്കാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അധികം നാൾ ഇതിനെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതുങ്ങൾ പരസ്പരം തിന്നുന്ന സ്വഭാവമുണ്ട്. വിശന്ന് കഴിഞ്ഞാൽ അപ്പോൾ അടുത്തതിനെ പിടിച്ച് തിന്നും. നമ്മളൊരു 8 നേരമെങ്കിലും ഇതിന് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അതിൻ്റെ തീറ്റയ്ക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ അത് കൂടുതൽ ദിവസം നമ്മൾ ഹോൾഡ് ചെയ്താൽ നമുക്ക് നഷ്ടം വരും. ഇത് റെഡ് ലേഡി പപ്പായാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കൃഷി ചെയ്യുന്നത്. ഇത് കുളത്തിലേക്കൊരു ചെറിയ തണലിന് വേണ്ടിയിട്ടും പിന്നെ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുകയും വേണം. അതുകൊണ്ടാണ് റെഡ് ലേഡി കൃഷി ചെയ്യുന്നത്. ഇത് അത്യാവശ്യം വിപണിയുള്ളൊരു സംഭവമാണ്. അതുപോലെ വളരെ കൃത്യമായിട്ട് സൂക്ഷിക്കണം. അത് ഒത്തിരി രോഗങ്ങൾ വരുന്നൊരു സംഭവമാണ് ഇത്. അത് കാരണം നമുക്ക് ഇതിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷമേ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
ഒത്തിരി പോരായ്മകൾ ഇതിനുണ്ട്, അത് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നാ വെച്ചാൽ ഹൈ ഡെൻസിറ്റി ആയിട്ട് മീൻ കുഞ്ഞുങ്ങളെ മീനെ വളർത്താൻ സാധിക്കും. ഒരു 8000 മീനെ വളർത്താനുള്ള കപ്പാസിറ്റിയാണ് ഇതിനുള്ളത്. ഇതിൻ്റെ തിലോപ്പിയാണ്, തിലോപ്പിയ ഗിഫ്റ്റ് തിലോപ്പിയ.
ഗിഫ്റ്റാണോ? അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അത് മാത്രം.
ഈ അക്വാപോണിക്സ് കമ്പാരിറ്റീവ്ലി ലാഭമാണോ? അത്
ലാഭം എന്ന് പറഞ്ഞാൽ വൈദ്യുതി ചിലവാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ സോളാർ സിസ്റ്റം ഉണ്ടെങ്കിൽ ആ ഒരു ചിലവ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചക്കറി കിട്ടും. മീനിൻ്റെ വളർച്ചയിൽ കമ്പാരിറ്റീവ്ലി കൂടുതലുണ്ട് വളർച്ച.
എങ്ങനെയാണ് വളർച്ചയെന്നൊന്ന് പറയാമോ?
വളർച്ച ഒരു 8 മാസം കൊണ്ട് നമുക്കൊരു 450-500 ഗ്രാം ആവും. അപ്പോൾ ആദ്യം ആദ്യം വലുതായതിനെങ്കിൽ പിടിക്കുക, അപ്പോൾ ബാക്കിയുള്ളത് അന്നേരം വേഗം കയറി വരും.
ആദ്യകാലങ്ങളിൽ ഈ അക്വാപോണിക്സ് വളരെയധികം നല്ല രീതിയിൽ കർഷകർ സ്വീകരിച്ചതാണ്.
ആ
പിന്നീട് ഇപ്പം വലിയ കാര്യമായിട്ട് സ്വീകരിക്കുന്നില്ല. അതിൻ്റെ ഒരു ശരിക്കും അതിൻ്റെ ഒരു ഡ്രോബാക്സ് ആണത്.
ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രമായിട്ട് കൃഷി ചെയ്യുന്ന ഒരാൾക്ക്, ഈ ഒരു ഒറ്റ കുളം കൊണ്ട് കൃഷി ചെയ്യുന്നവർക്ക് ചിലപ്പോൾ അത് നഷ്ടമായിരിക്കും. എന്നെ സംബന്ധിച്ചോളം നാച്ചുറൽ പോണ്ടുണ്ട്. ഇതിൻ്റെ അകത്തൊരു 300 ഗ്രാം വളർന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ നാച്ചുറൽ പോണ്ടിലേക്ക് വിടും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വളർച്ച ഇതിനേക്കാളും കൂടുതൽ ലാഭകരമാണ്. ഇവിടെ ആ ഇനിഷ്യൽ സ്റ്റേജിലൊന്ന് വളർത്തിയെടുക്കാനായിട്ട് മെയിനായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നത്.
അപ്പം ഇത് മാത്രമായിട്ട് ചെയ്താൽ ഗുണകരമല്ല.
ഇത് മാത്രമായിട്ട് ചെയ്യുക പറഞ്ഞാൽ കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റാത്തവർക്ക് ഇത് ഒരു വിധത്തിലും സാധിക്കുകയില്ല. കാരണം 4 മോട്ടോർ കണ്ടിന്യൂസ് വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഡെയിലി ഒരു 10-15 യൂണിറ്റ് കറണ്ടാവും. അപ്പോൾ അത് ഒരു വിധത്തിൽ ലാഭകരമാവുകയില്ല. പിന്നെ തീറ്റ അത്യാവശ്യം കൈത്തീറ്റ ഫീഡ് മാത്രമേ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൻ്റെ ചിലവും കൂടെ വരുമ്പോൾ മിക്കവാറും അത് നഷ്ടത്തിലേ പോകുള്ളൂ. അക്വാപോണിക്സ് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, വൈദ്യുതി ചാർജ് കുറയ്ക്കാനായിട്ട് സോളാർ സിസ്റ്റം ചെയ്യുക. പിന്നെ മീനിന് വിപണി കണ്ടെത്തുക. കാരണം ഈ 8000 മീനെ ഇട്ട് കഴിയുമ്പോൾ എങ്ങനെ വന്നാലും ഒരു 2-3 ടൺ മീൻ ഒന്നിച്ച് വരും. അത് ഒറ്റ സമയത്ത് വിപണനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാധിക്കുകയില്ല. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്ന പണി എന്ന് വെച്ചാൽ കുറേശ്ശെ വലുതാവുന്നതിനെ വലുതാവുന്നതിനെ പിടിച്ച് ഒരു 5-3 മാസം തൊട്ട് വിറ്റ് തുടങ്ങും. അവസാന സമയത്തേക്ക് വെക്കരുത്. അപ്പോൾ തീറ്റ ചെലവ് കുറയുകയും ചെയ്യും. ഈ വലുത് മാറുമ്പോൾ ബാക്കിയുള്ള മീൻ കയറി വരും. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ ആദ്യം തന്നെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് താല്പര്യമുള്ളെങ്കിൽ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ ഇത് ടൈം പാസിന് പകരം വലിയൊരു ഹെഡേക്കായി മാറും.
നമ്മളിവിടുന്ന് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നില്ലേ?
ഉവ്വ.
കുഞ്ഞുങ്ങളുടെ റേറ്റ് കൂടെ പറയാമോ?
കുഞ്ഞുങ്ങളെ ഗൗര അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ്. ഏറ്റവും ചെറിയ ഇതിന് ഞാൻ 25 രൂപയ്ക്ക് തുടങ്ങിയാൽ അതിനൊരു 50 രൂപയുള്ള വരെയുള്ള കുഞ്ഞുങ്ങളെ കൊടുക്കാറുള്ളൂ. അതിന് മുകളിലോട്ട് കൊടുക്കാറില്ല. അതുവരെയുള്ള കുഞ്ഞുങ്ങളെയാണ് ഞാൻ കൊടുക്കുന്നത്. 50 രൂപ എന്ന് പറയുമ്പോഴത്തേ ഒരു അത്യാവശ്യം കൈപ്പത്തിയുടെ വലിപ്പമുള്ള കുഞ്ഞുങ്ങളെയാണ് കൊടുക്കുന്നത്.